കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ സഹോദരന്മാർക്കും ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു അല്പസമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഗോസ്പൽ ടി വി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ മിനിയാന്ന് ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഇങ്ങനെയാണ് അവർ ആ വീഡിയോ ചെയ്തേക്കണതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്, ഈ പെന്തക്കോസ്ത് ശവക്കോട്ടയും യാക്കോബായ ശവക്കോട്ടയും തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെ ഒരു ചിത്രം കാണിച്ചിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ ഈ രണ്ട് ശവക്കോട്ടയുടെ ചിത്രം കാണിച്ചിട്ട് പറയുന്നത് പെന്തക്കോസ്തുകാർ മൃതശരീരത്തെ ബഹുമാനിക്കുന്നില്ല, ആദരിക്കുന്നില്ല എന്നാണ്. അപ്പോൾ ആ ശവക്കോട്ടയുടെ ചിത്രമാണ്, ഇങ്ങനെ രണ്ട് ചിത്രങ്ങളാണ് അവർ കാണിച്ചേക്കണത്. അതാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഒന്ന്, ഈ കാട് പിടിച്ച് കിടക്കുന്നത് പെന്തക്കോസ്തുകാരുടെ ശവക്കോട്ടയും വൃത്തിയായി കിടക്കുന്നത് യാക്കോബായക്കാരുടെ ശവക്കോട്ടയാണ്. നിങ്ങൾ ഈ ചിത്രം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കാണാനായിട്ട് കഴിയും. അപ്പോൾ പാസ്റ്ററും മറ്റൊരു സഹോദരനും കൂടെ കൂടി ഇരുന്നാണ് ഈ മൃതശരീരത്തോട് അപമര്യാദയായി പെരുമാറി, അല്ലെങ്കിൽ അതിനെ ബഹുമാനിച്ചില്ല, പട്ടിക്ക് കൊടുക്കുന്ന വില പോലും കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഈ പെന്തക്കോസ്ത് ശവസംസ്കാര ശുശ്രൂഷയെ അവഹേളിക്കുകയും പാസ്റ്റർമാരെ അപമാനിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് ഉള്ളൊരു വീഡിയോയാണത്. അപ്പോൾ ഞാനത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അവർ പെന്തക്കോസ്ത് സമൂഹത്തിലുള്ള എല്ലാ ശവക്കോട്ടയെയും എല്ലാ സഭകളെയും എല്ലാ ശവക്കോട്ടയെയും എല്ലാ പാസ്റ്റർമാരെയും അപമാനിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവഹേളിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ വാസ്തവത്തിൽ ചില ശവക്കോട്ടകൾ ചിലപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നുണ്ടാവാം. അത് ഒരു ആവശ്യം വരുമ്പോൾ മാത്രമേ അതിൻ്റെ കാടൊക്കെ വെട്ടിക്കളഞ്ഞ് കുഴിയുണ്ടാക്കി കുഴിക്കകത്ത് ബോഡി വെക്കാറുള്ളൂ. എന്നാൽ പല ശവക്കോട്ടകളും ഇപ്പോഴത്തെ കാലത്തെ ബഹുഭൂരിപക്ഷം ശവക്കോട്ടകളും വളരെ നന്നായി തന്നെ പണിത് മതിലൊക്കെ കെട്ടി വളരെ ഭംഗിയായി തന്നെ വെച്ചിരിക്കുന്ന ശവക്കോട്ടകൾ ഒരുപാടുണ്ട്. ഇപ്പം ഞാൻ കൂട്ടായ്മയിൽ പോകുന്ന ആ ചർച്ചിൻ്റെ ശവക്കോട്ട എന്നൊക്കെ പറഞ്ഞാൽ മതിലൊക്കെ കെട്ടി അതിന് സെല്ലൊക്കെ പണിത് മതിലൊക്കെ കെട്ടി ഷീറ്റൊക്കെ മേഞ്ഞ് വളരെ മനോഹരമായിട്ട് വെച്ചിരിക്കുന്ന ഒരു ശവക്കോട്ടയുണ്ട്. അതുപോലെ തന്നെ ഈ ടി പി എംകാരുടെ ശവക്കോട്ടകൾ എല്ലാം തന്നെ, അതായത് വളരെ മനോഹരമായിട്ട് പണിതിരിക്കുന്ന അല്ലെങ്കിൽ സൂക്ഷിക്കുന്ന ശവക്കോട്ടകളാണ്. അതുപോലെ പെന്തക്കോസ്തുകാരുടെ ശവക്കോട്ടകൾ വളരെ മനോഹരമായിരിക്കുന്ന അല്ലെങ്കിൽ വളരെ വൃത്തിയായി സൂക്ഷിക്കുന്ന അനേക ശവക്കോട്ടകളുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ ശവക്കോട്ടകളും എല്ലാ പെന്തക്കോസ്തുകാരും അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത് ശരിയല്ല. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ ശവക്കോട്ട അല്ലെങ്കിൽ ശവം അടക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ കാട് പിടിച്ചിട്ട് കിട കിടക്കുന്നുണ്ടാവാം. അവർ കാണിക്കുന്നതിനകത്ത് കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് ഈ അവിടെ കാട് പിടിച്ച് കിടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പല കാരണങ്ങളുണ്ടാവാം. ഞാനീ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ പറയുന്നത് മൃതശരീരത്തോട് അവജ്ഞ കാണിച്ചു എന്നാണ് അവർ പറയുന്നത്. അതൊരിക്കലും ശരിയല്ല എന്നാണ് ഞാനീ പറയുന്നത്. അവർ പറയുന്നത് മൃതശരീരത്തോട് അവജ്ഞ കാണിച്ചു എന്നാണ് അവരുടെ വീഡിയോയിൽ അവർ പറയുന്നതെങ്കിലും അവർ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ ശവക്കോട്ട അവജ്ഞ ശവക്കോട്ടയോട് അവജ്ഞ കാണിച്ചു എന്നുള്ളതാണ്. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. യാക്കോബായക്കാര് അല്ലെങ്കിൽ കത്തോലിക്കരൊക്കെ ശവക്കോട്ട മനോഹരമായി അലങ്കരിച്ചു വെച്ചിരിക്കുന്നു. എന്നാൽ പെന്തക്കോസ്തുകാരുടെ ശവക്കോട്ടകൾ പലതും കാട് പിടിച്ച് കിടക്കുന്നു. അപ്പൊ അവർ പറയുന്നത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ശവത്തെ അപമാനിച്ചു എന്നല്ല അവർ പറയുന്നത്, ശവക്കോട്ടയെ അപമാനിച്ചു എന്നാണ്. അല്ലെങ്കിൽ ശവക്കോട്ടയെ അവര് അനാദരവ് കാണിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതാണ്. ഈ ശവത്തെ അല്ലെങ്കിൽ മൃതശരീരത്തെ അവഹേളിച്ചു അല്ലെങ്കിൽ അനാദരവ് കാണിച്ചു എന്നവർ പറയുന്നത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അത് നുണയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എൻ്റെ ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങളെല്ലാവരും മരണ വീട്ടിൽ പോയിട്ടുണ്ടാവും. പെന്തക്കോസ്തുകാരുടെയും യാക്കോബിറ്റുകാരുടെയും മറ്റാരുടെയും മരണ വീട്ടിൽ പോയിട്ടുണ്ടാവും. അപ്പൊ അവിടെയൊക്കെ ചെല്ലുമ്പോഴെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആ ഓരോ വ്യക്തികളുടെയും കുടുംബത്തിന്റെ പശ്ചാത്തലവും അവരുടെ സാമ്പത്തിക നിലവാരവും അനുസരിച്ച് ആ മൃതശരീരത്തിന് നൽകേണ്ടതായ എല്ലാ ശുശ്രൂഷകളും നൽകുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ശവപ്പെട്ടിയിൽ അടക്കം ചെയ്യുന്ന മൃതദേഹമാണെങ്കിൽ ആ മൃതദേഹം വെക്കാൻ അവരുടെ പ്രാപ്തിക്കനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ അന്തസ്സിനനുസരിച്ചുള്ള നല്ല നിലവാരത്തിലുള്ള ശവപ്പെട്ടി തന്നെ മേടിക്കുന്നു. ആ ശവപ്പെട്ടിയിൽ ആ ബോഡി വെക്കുമ്പോൾ ആ ബോഡിയെ വളരെ മനോഹരമായിട്ട് തന്നെ അവരാൽ ആവുന്നിടത്തോളം അവർ വൃത്തിയായി ആ ബോഡി വൃത്തിയാക്കി എടുക്കുകയും അതുപോലെ തന്നെ അതിനകത്ത് പുതിയ ഡ്രസ്സ് ധരിപ്പിക്കുകയും അതിനെ വളരെ ഭംഗിയായി തന്നെ പെട്ടിയിൽ ആ, വെക്കുകയാണ്. അപ്പോൾ സമയത്ത് നമ്മുടെ ആ ബോഡിയുടെ ഒരു ആ, തല ഇങ്ങനെ ഒന്ന് ചെരിഞ്ഞിരിക്കുകയോ അല്ലെങ്കിൽ പ- താഴോട്ട് കുനിഞ്ഞിരിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ അപ്പൊ തന്നെ അത് പിടിച്ച് നേരെ വെക്കുകയും പൊങ്ങി- താഴെ ഇരിക്കുന്ന തല നിവർത്തി വെക്കുകയും ആ, ഒക്കെ ചെയ്യുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോട് അനാദരവ് കാണിക്കുന്നത് കൊണ്ടല്ല, അതിനോട് ആദരവ് കാണിക്കുന്നത് കൊണ്ടാണ്. ഇപ്പൊ ശവ ശവപ്പെട്ടിയിലിരിക്കുന്ന ശവത്തിന്റെ തല ഒന്ന് ചെരിഞ്ഞാണ് ഇരിക്കുന്നതെങ്കിൽ അത് വേണ്ടപ്പെട്ടവർ വന്ന് അതിനെ നിവർത്തി വെക്കും. അപ്പൊ അങ്ങനെ കാണിക്കുന്നതൊക്കെ അതിനോടുള്ള ആദരവ് കൊണ്ടാണ്. അതുപോലെ തന്നെ അതിനെ ആ, വിലയുള്ള പെട്ടിയിൽ തന്നെയാണ് വെക്കുന്നത്. അവരവരുടെ സാമ്പത്തിക ശേഷിക്കും അവരുടെ ജീവിത നിലവാരത്തിനും അനുസരിച്ചുള്ള പെട്ടി അവർ വാങ്ങുന്നു, ആ പെട്ടിക്കകത്ത് അവർ വെക്കുന്നു. അതുപോലെ പുത പുതിയ ഡ്രസ്സ് ധരിപ്പിക്കുന്നു. ആ, ചില ദിവസങ്ങൾ നിൽക്കേണ്ടതാണെങ്കിൽ അവർ ഫ്രീസറിൽ വെക്കുന്നു. അതിപ്പോൾ ധനവാനായാലും ദരിദ്രനായാലും ചില ദിവസങ്ങൾ ബോഡി സൂക്ഷിക്കേണ്ടത് ആവശ്യമാണെങ്കിൽ ഫ്രീസറിൽ വെക്കുന്നു. അതുപോലെ തന്നെ ആ ബോഡി വരുന്നവർക്ക് കാണത്തക്കവണ്ണം അവർ പന്തലൊരുക്കുന്നു. അപ്പൊ ചിലരുടെ വീട്ടിൽ മുറ്റം ചെറുതാണെങ്കിൽ അല്ലെങ്കിൽ അസൗകര്യങ്ങളുണ്ടെങ്കിൽ ആ മുറ്റത്ത് അവർക്കുടെ സൗകര്യങ്ങൾക്കനുസരിച്ചുള്ള പന്തലേ കെട്ടാൻ പറ്റത്തുള്ളൂ. ആ, എന്നാൽ ആ, അത്യാവശ്യം സാമ്പത്തിക ശേഷിയും മുറ്റത്തിന് വീതിയൊക്കെ ഉള്ളവരാണെങ്കിൽ വലിയ പന്തലുണ്ടാക്കുന്നു. അതുപോലെ തന്നെ ശുശ്രൂഷകൾ നടത്തുവാനായിട്ട് ആ, ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു ഉം, ഒരു ലോക്കൽ സഭയിലെ ആ, ഒരു വിശ്വാസി മരിച്ചു കഴിഞ്ഞാൽ ആ ലോക്കൽ സഭയിലെ പാസ്റ്റർ അല്ലല്ലോ ശുശ്രൂഷ ചെയ്യുന്നത്. ഇപ്പൊ യാക്കോബിറ്റുകാരൻ മ- മരിച്ചു കഴിഞ്ഞാൽ അവന്റെ ആ, നിലവാരത്തിനനുസരിച്ച് ചിലപ്പോൾ മൂന്നച്ഛന്മാരോ ഏഴച്ഛന്മാരോ തിരുമേനിയൊക്കെ വന്ന് ആ, ശവമടക്കും. അത് ശവത്തോടുള്ള അല്ലെങ്കിൽ ആ ബഹുമാനമാണ്, ആദരവാണെന്നുള്ള അർത്ഥത്തിലാണ് ഈ പറയുന്നത്. അപ്പോ എന്നാൽ ഈ ഈ ഒരു ലോക്കൽ സഭയിലുള്ള ഒരു പെന്തക്കോസ്ത് സഭയിലുള്ള ഒരു പാവപ്പെട്ട സഹോദരൻ മരിച്ചു കഴിയുമ്പോൾ ആ സഹോദരനെ അടക്കം ചെയ്യാനും വരുന്നത് ആ സെക്ഷന്റെ സെൻട്രൽ പാസ്റ്റർ ആയിരിക്കും വരുന്നത്. അതായത് ഒരു യാക്കോബായ സഭയിലെ തിരുമേനി വന്ന് അടക്കുന്നത് പോലെ തന്നെ ഒരു പെന്തക്കോസ്ത് സഭയുടെ സെൻട്രൽ പാസ്റ്റർ വന്നായിരിക്കും ഈ സഹോദരന്റെ ശവമടക്ക ശുശ്രൂഷകളെല്ലാം നിർവഹിക്കുന്നത്. അപ്പൊ ആ വിധത്തിൽ നോക്കിയാലും ഒരു ഏഹ്, പാവപ്പെട്ട ഒരു ലോക്കൽ സഭയുടെ ഒരു സാധാരണ പാസ്റ്ററെ കൊണ്ടൊന്നും അല്ല ശവ ശുശ്രൂഷ, ആ, ശവസംസ്കാര ശുശ്രൂഷ ചെയ്യിക്കുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ യാക്കോബായക്കാര് ശവത്തെ ആദരിക്കുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ ബഹുമാനിക്കുന്നത് പോലെ തന്നെ പെന്തക്കോസ്തുകാരും ശവത്തെ ബഹുമാനിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്. നല്ല ആ, അധികാര ആ, സ്ഥലത്തിരിക്കുന്ന അല്ലെങ്കിൽ ആ, പൊ- നല്ല സെൻട്രൽ പാസ്റ്ററോ അല്ലെങ്കിൽ പ്രസ്ബൈറ്ററോ അങ്ങനെ ആ സെക്ഷന്റെ ചുമതല വഹിക്കുന്ന നേതൃത്വങ്ങളിലിരിക്കുന്ന പാസ്റ്റർമാരെ കൊണ്ട് ആ ഉം, ശവശുശ്രൂഷ സംസ്കാര ശുശ്രൂഷ ചെയ്യിക്കുന്നു. യാക്കോബായക്കാരൻ തിരുമേനിയെ കൊണ്ടോ അച്ഛന്മാരെ കൊണ്ടൊക്കെ ഏഹ്, ഏഴച്ഛന്മാരെ കൊണ്ടൊക്കെ ചെയ്യിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവരും ചെയ്യുന്നത്. അപ്പോ ആം, ഈ ശവം വെക്കുന്ന കാര്യത്തിലോ ശവം ആം, ക്ര- അതിന്റെ ശുശ്രൂഷകൾ ക്രമീകരിക്കുന്ന കാര്യത്തിലോ അതിന് ശുശ്രൂഷ ഏൽപ്പിക്കുന്ന ശുശ്രൂഷകന്മാരുടെ കാര്യത്തിലോ യാക്കോബായക്കാരെ പോലെ തന്നെയാണ് പെന്തക്കോസ്തുകാരും ചെയ്യണത്. അവര് ആ, വളരെ ആദരവോട് കൂടി തന്നെ, മൃതശരീരത്തെ വളരെ ആദരവോട് കൂടി തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ഗോസ്പൽ ടി വിയിലെ ആ പാസ്റ്ററും ആ സംസാരിക്കുന്ന ആ പാസ്റ്ററും ആ സഹോദരനും ഈ പറയുന്ന കാര്യങ്ങൾ ഈ മൃതശരീരത്തോട് പെന്തക്കോസ്തുകാര് അനാദരവ് കാണിക്കുന്നു എന്ന് പറയുന്നത് ഒരു കാരണവശാലും ശരിയല്ല. ആദരവ് കാണിക്കുന്നവരാണ് പെന്തക്കോസ്തുകാര് എന്നുള്ളതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളത്. പിന്നീട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം ഈ ശവക്കോട്ടയോട് അനാദരവ് കാണിച്ചു എന്നുള്ളതാണ്. അത് വാസ്തവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അനാദരവ് കാണിച്ചതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ യാക്കോബായക്കാരുടെ ശവക്കോട്ട വളരെ മനോഹരമായിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ കത്തോലിക്കരുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ ശവക്കോട്ട വളരെ മനോഹരമായി സൂക്ഷിക്കുന്നതിൻ്റെ കാരണവും ഈ പെന്തക്കോസ്ത് സഭകളുടെ ശവക്കോട്ടകൾ കാട് കയറി പോകുന്നതിൻ്റെ കാരണവും എന്താണെന്ന് ഞാൻ പറയാം. ഈ പെന്തക്കോസ്ത് ശവക്കോട്ടയിൽ അടക്കപ്പെടുന്ന മൃതശരീരത്തിൻ്റെ അടുത്തിട്ട് പിന്നീട് ആ മൃതശരീരവുമായി ബന്ധപ്പെട്ടവരാരും പിന്നീട് ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മരണാനന്തര കർമ്മങ്ങൾക്ക് വേണ്ടി ആ ശവക്കോട്ടയിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് ഒരു കാരണം. എന്നാൽ യാക്കോബായക്കാരെ സംബന്ധിച്ച് അവർ ആണ്ടുതോറും അല്ലെങ്കിൽ ആ മരിച്ച ഏഴാം ദിവസം, പതിനാലാം ദിവസം, ഇരുപത്തെട്ടാം ദിവസം, നാൽപ്പതാം ദിവസം ഒക്കെ ഇങ്ങനെ ശവക്കോട്ടയിൽ പോയി അവിടെ മരിച്ചവരുടെ തലയ്ക്കിലും കാൽക്കിലും ഒക്കെ ശവത്തിന്റെ കല്ലറയിലും ഒക്കെ ചെന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നത് കൊണ്ട് ശവ യാക്കോബായക്കാരുടെ ശവക്കോട്ട മനോഹരമായി തന്നെ ഇടേണ്ടത് ആവശ്യമാണ്. എന്നാൽ പെന്തക്കോസ്ത് സഭകളുടെ ശവക്കോട്ട കുറെ കാട് കയറി അല്ലെങ്കിൽ പുല്ല് പിടിച്ചു അല്ലെങ്കിൽ കാട് പിടിച്ചു എന്ന് പറയുന്നതിന്റെ കാരണം ആ ശവക്കോട്ടയിലേക്ക് ഈ ശവമടക്ക് കഴിഞ്ഞാൽ പിന്നീട് ഒരു കർമ്മത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും തിരികെത്തിക്കാനോ മറ്റെന്തെങ്കിലും ചെയ്യാനോ വേണ്ടി ആ ശവക്കോട്ടയിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായ ഒരു കാരണം. അപ്പൊ അത് വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമായതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ കാട് കയറി കിടക്കുന്നത് ഒരു നല്ല കാര്യമാണെന്നല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അങ്ങനെ കാട് കയറി കിടക്കാനുള്ള ഒരു കാരണമാണ് ഞാൻ പറഞ്ഞത്. ആ അതേസമയം ഈ കാട് കയറി കിടക്കുന്ന പല ശവക്കോട്ടകളും ആ സംസാരിക്കുന്ന പാസ്റ്ററും ആ സഹോദരനും തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് പതിനഞ്ചോളം സഭകൾ ചേർന്നുള്ള അവ പതിനഞ്ചോളം സഭകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശവക്കോട്ടയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പതിനഞ്ചോളം സഭകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശവക്കോട്ട ആയതുകൊണ്ട് അതിനെങ്ങനെ കാലങ്ങളിൽ ഇങ്ങനെ വെട്ടിത്തെളിച്ച് വെട്ടിത്തെളിച്ച് കൊണ്ടുവരാനുള്ള ചെലവ് വഹിക്കാൻ അവർക്ക് കഴിയത്തില്ലേ എന്നൊക്കെയാണ് അവർ ചോദിക്കണത്. അപ്പൊ കഴിയും, കഴിയില്ല എന്നിട്ടല്ല. അപ്പൊ അതിനകത്തുള്ള ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ചർച്ചിന്റെ ശവക്കോട്ടയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ചർച്ചിന്റെ ശുശ്രൂഷകന്മാരോ കമ്മിറ്റിക്കാരോ ചിലപ്പോൾ ആ ശവക്കോട്ടയുടെ കാടൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തേനെ.
എന്നാൽ ഈ പതിനഞ്ചോളം ചർച്ചുകളുടെ പതിനഞ്ചോളം ഡിനോമിനേഷനുകൾ ഒരുമിച്ചുള്ളതായതുകൊണ്ട് അതിനകത്ത് ആ കാട് വെട്ടിത്തെളിക്കുന്ന കാര്യത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാൻ തക്കവണ്ണം ഒരു വളരെ ഒരു വലിയൊരു കാര്യമായിട്ട് ഈ സഭകൾ അതിനെ കാണുന്നില്ല എന്നുള്ളതാണ് അതിന്റെ കാര്യം. അതായത് ഇപ്പൊ ശവക്കോട്ടയുടെ കാട് ഇങ്ങനെ മൂന്നാം മാസം അല്ലെങ്കിൽ ആറാം മാസം ഇങ്ങനെ വെട്ടിത്തെളിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതൊരു വലിയ കാര്യമായിട്ട് ഈ ഡിനോനോ ഈ ഡിനോമിനേഷനിൽപ്പെട്ട ഒരു സഭകളും അതിനെ കാണുന്നില്ല എന്നുള്ളതാണ്. ആ അപ്പോ യാക്കോബായക്കാരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, അവർ നിരന്തരം ഇന്ന് ഒരുത്തൻ ചെല്ലുന്നു, നാളെ മറ്റൊരുത്തൻ ചെല്ലുന്നു, അടുത്ത ആഴ്ച വേറെ ചെല്ലുന്നു, ഇങ്ങനെ നിരന്തരം ശവക്കോട്ടയിൽ സന്ദർശനം ഉള്ളത് കൊണ്ടാണ് അതിൻ്റെ അതിനെ മനോഹരമാക്കിയിടുന്നത്. എന്നാൽ പെന്തക്കോസ്ത് സഭയിലെ സഭയുടെ ശവക്കോട്ടയെ സംബന്ധിച്ച് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞ് ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞായിരിക്കും മറ്റൊരു മനുഷ്യൻ മരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ശവം അടക്കി കഴിഞ്ഞ് അനേക നാളുകൾ, ചിലപ്പോൾ വർഷങ്ങളോളം കഴിഞ്ഞതിന് ശേഷമായിരിക്കും വേറൊരു ശവമായിട്ട് അവിടെ ചെല്ലുന്നത്. അപ്പൊ അതിനിടയിൽ ഈ വർഷങ്ങൾക്കുള്ളിൽ ഈ കാലാവധിക്കുള്ളിൽ ഇങ്ങനെ ആറുമാസം കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഇങ്ങനെ കാട് വെട്ടിത്തെളിക്കുക എന്നുള്ള ഒരു ശുശ്രൂഷ ഇങ്ങനെ ചെയ്യുക, അത് കൃഷിയിടമല്ല. അത് കൃഷിയിടമാണെങ്കിലാണ് ഏത് സമയം പോയി കാട് വെട്ടിത്തെളിച്ചത് മനോഹരമാക്കിയിടേണ്ട കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നിരന്തരം സന്ദർശിക്കുന്ന ഒരു സ്ഥലമായിരിക്കണം. അപ്പോ ഇവിടെ യാക്കോബായക്കാരുടെ ശവക്കോട്ട എന്ന് പറയുന്നത് നിരന്തരം സന്ദർശിക്കുന്ന സ്ഥലമായതുകൊണ്ട് അത് വൃത്തിയായി സൂക്ഷിക്കേണ്ടത് ആവശ്യമുണ്ട്. പെന്തക്കോസ്തുകാരുടെ ശവക്കോട്ട എന്ന് പറയുന്നത് നിരന്തരം സന്ദർശിക്കുന്ന സ്ഥലമല്ല. അത് ഒരു ശവം വെച്ച് കഴിഞ്ഞാൽ അടുത്ത ശവം വരുന്നത് വരെ ആ ശവക്കോട്ടയിലേക്ക് ആരും പ്രവേശിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് കാട് വെട്ടിത്തെളിക്കൽ ഒരു വലിയ കാര്യമായിട്ട് ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം. പിന്നെ മറ്റൊരു കാരണം, അവർ തമ്മിൽ സംസാരിച്ചതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മൂന്നടി താഴ്ചയുള്ള കുഴിക്കകത്ത് ഒരു ശവം വെച്ച് കഴിഞ്ഞാൽ നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോഴത്തേക്ക് ശവം ഇങ്ങനെ മുകളിൽ വരും, മണ്ണെല്ലാം ഒലിച്ചു പോകും. മഴക്കാലമാണെങ്കിൽ മണ്ണെല്ലാം ഒലിച്ചു പോകും, ശവം മുകളിൽ വരും, ചീഞ്ഞ് നാറും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ആ പറഞ്ഞതൊന്നും ശരിയല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം കേട്ടിട്ടുമില്ല, ഞാനത് കണ്ടിട്ടുമില്ല. ഇപ്പൊ യാക്കോബായക്കാരുടെ പള്ളിയിൽ അടക്കം ചെയ്യുന്ന കല്ല ശവക്കുഴിക്ക് പോലും മൂന്നര അടി നാലടിയുള്ള ശവക്കുഴിയിൽ വരെ ശവം വെക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കഷ്ടി മൂന്നര അടി വരെയുള്ള ശവക്കുഴിക്കകത്ത് ശവം വെക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്നും പട്ടിയും വലിക്കുന്നില്ല, ചീഞ്ഞഴിയുന്നില്ല, അല്ലെങ്കിൽ ഒഴുകിപ്പോകുന്നില്ല, ഇത് പൊട്ടുന്നൊന്നുമില്ല. പക്ഷെ പെന്തുക്കോസുകാരുടെ മൂന്നടിയോ മൂന്നര അടിയോ താഴ്ചയുള്ളൂവെങ്കിൽ അത് പൊട്ടിപ്പോകുമെന്ന് പറയുന്നത് ചുത്തനുണയാണ്. അങ്ങനെയൊന്നും പൊട്ടിപ്പോകത്തില്ല. അത് തന്നെയല്ല, പെന്തക്കോസുകാരുടെ ശവം വെക്കുന്നത് പെട്ടിക്കകത്താണ്. പെട്ടിക്കകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടി അങ്ങനെ ഒരു ശവം ചീയുമ്പോൾ പൊട്ടാനിരിക്കുന്ന പെട്ടിയല്ല, അപ്പൊ അങ്ങനെ പൊട്ടത്തുമില്ല. ചുമ്മാ മണ്ണിലാണ് കുഴിച്ചിടുന്നതെങ്കിൽ ഇവർ പറയുന്നത് ശരിയാണ്. മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ശരീരം വീർത്തിട്ട് അങ്ങനെ പൊട്ടി ചിലപ്പോൾ മണ്ണിങ്ങനെ വിണ്ടു കീറിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ പെട്ടി ഇങ്ങനെ മൂന്നര അടി താഴ്ചയിലിരിക്കണ പെട്ടി പൊട്ടിത്തെറിച്ച് മുകളിലേക്ക് വന്ന് ശവം മുകളിൽ വന്ന് ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കാൻ തക്കവണ്ണമുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. അപ്പോൾ അത് തന്നെ ഞാനൊരു ഉദാഹരണമായിട്ട് പറയാം. ഇപ്പം നമ്മൾ ഒരു യാക്കോബായക്കാരൻ്റെ ശവക്കോട്ടയിൽ ശവം അടക്കാനായിട്ട് ചെല്ലുമ്പോൾ ചില ശവ കല്ലറകളിൽ അല്ലെങ്കിൽ മണ്ണ് മാറ്റുമ്പോൾ പഴയ പെട്ടിയും ആ പഴയ മനുഷ്യന്റെ ശരീരാവശിഷ്ടങ്ങളും അതിനകത്ത് ഇരിക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ ആ ചില പെട്ടിയൊന്നും ദ്രവിച്ചിട്ടുണ്ടാവില്ല, ആ പെട്ടിയൊക്കെ അതേപടി തന്നെ ഇരിക്കും. ഇപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അച്ഛൻ മരിച്ചത് ഈ കഴിഞ്ഞ വർഷമാണ്. ആ ആ ശവം അടക്കാനായിട്ട് ഞങ്ങൾ ശവക്കോട്ടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഒരു ഒന്നേകാൽ വർഷം മുമ്പ് അടക്കിയ ഒരു സഹോദരന്റെ സെല്ലിൽ, സഹോദരനെ അടക്കിയ സെല്ലിലാണ് ഈ സഹോദരന്റെ അച്ഛനെ വെച്ചത്. അപ്പൊ ആ സെല്ല് തുറന്നപ്പോൾ ഞാൻ അവിടെയുണ്ട്. അപ്പൊ ആ സെല്ല് തുറന്നു കഴിഞ്ഞപ്പോൾ ആ സെല്ലിനകത്ത് ആ പെട്ടി ഒരു കേടും കൂടാതിരിക്കുകയാണ്. പക്ഷെ ആ സഹോദരന്റെ ബോഡി ആ പെട്ടിക്കകത്തുണ്ടായിരുന്നില്ല. അത് മുഴുവൻ ദ്രവിച്ച് അലിഞ്ഞു പോയി എന്നുള്ളതാണ്. എന്നാൽ പെട്ടിക്ക് ഒരു കേടും വന്നില്ല. അപ്പൊ അതുപോലെ പെട്ടി ഇരിക്കുന്നത് കൊണ്ട് അത് പൊട്ടി പട്ടി വലിച്ച് ശവം അഴുകി ഇങ്ങനെയൊക്കെ പോകുമെന്ന് പറയുന്നതൊന്നും ശരിയല്ല. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മനുഷ്യൻ ഈ ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു വിശ്വാസം ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ മരിച്ച് എവിടെ അടക്കം ചെയ്തിരിക്കുന്നു അവിടുന്ന് കർത്താവിന്റെ ശബ്ദത്തിങ്കൽ ഉയർത്തെഴുന്നേൽക്കും എന്നൊരു വിശ്വാസമുള്ളത് കൊണ്ട് അവിടെ അവര് മരണശേഷം അല്ലെങ്കിൽ ആ ബോഡി ശവക്കോട്ടയിൽ എത്തിച്ചു കഴിയുമ്പോൾ പിന്നീട് അടക്കം ചെയ്യുന്നതിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാല് ഈ ശരീരം നമ്മൾ ശവക്കോട്ടയിൽ എത്തിക്കുന്നത് വരെ, മര മരണം മുതൽ ശവക്കോട്ടയിൽ എത്തിക്കുന്നത് വരെ ശരീരത്തോട് യാതൊരു അനാദരവും കാണിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതെല്ലാം വേണ്ട വിധത്തിൽ അതിന് ചെയ്യേണ്ട ശുശ്രൂഷകളൊക്കെ ചെയ്ത് ദൈവദാസന്മാരെ കൊണ്ടുവന്ന് അവരെല്ലാം ആ ശുശ്രൂഷകളൊക്കെ ഭംഗിയായി ചെയ്ത് തന്നെയാണ് ശവക്കോട്ടയിൽ എത്തിക്കുന്നതും മറവ് ചെയ്യുന്നതും. അപ്പൊ അതുകൊണ്ട് ശവക്കോട്ടയോട് അനാദരവ് കാണിച്ചു എന്ന് പറയുന്നത് വേണമെങ്കിൽ അംഗീകരിക്കാം. പക്ഷെ ശവത്തോട് അനാദരവ് കാണിച്ചു എന്ന് പറയുന്നതിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ ഇനി അതിനോടുള്ള ബന്ധത്തില് മറ്റു ചില വിമർശനങ്ങളും അവർ പറയുന്നുണ്ട്. ഇപ്പം മാസയോഗം തീറ്റ തീറ്റയ്ക്ക് വേണ്ടിയുള്ള മാസയോഗമാണ്, അതുപോലെ തന്നെ ഈ പാസ്റ്റർമാരെ ചെയ്യുന്ന അനേക കാര്യങ്ങളൊക്കെ തെറ്റാണ്, അങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്, അവർ ചെയ്യേണ്ട ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, അതൊന്നും ചെയ്യാതെ അവരെന്തിനാ ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അതിനകത്ത് വിമർശിക്കപ്പെടുന്നുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ പറയാം സഹോദരി സഹോദരന്മാരെ, ഒരിക്കലും ഈ മരണശേഷം ഒരു ശേഷക്രിയ ഇല്ലാത്തതിൻ്റെ പേരിൽ പെന്തക്കോസുകാരുടെ ശവക്കോട്ടയിലേക്ക് ദിനം പ്രതി സന്ദർശകരില്ലാത്തതിന്റെ പേരിൽ ആ ശവക്കോട്ടയിലേക്കുള്ള ശ്രദ്ധ കുറഞ്ഞു പോകുന്നു എന്നുള്ളത് ഒരു സ്വാഭാവികമായ കാര്യമാണ്. നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥ അനുസരിച്ച് അവിടെ മഴക്കാലത്ത് കാട് വളരും, വേനൽക്കാലത്ത് കാട് ഉണങ്ങിപ്പോവും. അപ്പോൾ ഇങ്ങനെ കാടുണ്ടാവുമ്പോൾ അത് നോക്കിയിരുന്ന് അപ്പോൾ തന്നെ വെട്ടി തെളിച്ച് ഇങ്ങനെ ശവക്കോട്ട ക്ലിയർ ആക്കിയിടേണ്ട കാര്യം പെന്തക്കോസുകാർക്ക് ഇല്ലാത്തതാണ് ഒന്നാമത്തെ കാരണം. അതുകൊണ്ടാണ് പല പെന്തക്കോസുകാരും ഇന്ന് ശവക്കോട്ടകളൊക്കെ വളരെ മനോഹരമാക്കിയിട്ട് ശവം വെക്കുന്ന ആ ഭാഗം ഒരു പ്രത്യേകമായിട്ട് കെട്ടിത്തിരിച്ച് മുകളിലെ ഷീറ്റൊക്കെ മേഞ്ഞ് വളരെ മനോഹരമാക്കിയിട്ടേക്കുന്നതിന്റെ കാരണം അതാണ്, അവിടെയൊക്കെ കാട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാധുക്കളായിട്ടുള്ള സഭകൾ, അതായത് അഞ്ചും എട്ടും പത്തും പേരൊക്കെ ഇരുന്ന് ആരാധിക്കുന്ന ചെറിയ ചെറിയ സഭകളുണ്ട്. ആ സഭകൾക്കൊന്നും ഈ പറഞ്ഞ പോലെ മതിൽ കെട്ടി ശവക്കോട്ട മനോഹരമാക്കി ഷീറ്റ് മേഞ്ഞൊന്നും വെക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അവർ ശവക്കോട്ട അങ്ങനെ ആക്കി വെച്ചിരിക്കുക, അങ്ങനെ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ശവത്തെ അല്ല മൃതശരീരത്തെ ആരും അപമാനിക്കുന്നില്ല. പട്ടിക്ക് കൊടുക്കുന്ന വില പോലും ശവത്തിന് കൊടുത്തില്ല എന്നാണ് അദ്ദേഹമൊക്കെ പറയുന്നത്. അതെങ്ങനെ പട്ടിക്ക് കൊടുക്കുന്ന വില എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. അപ്പോ ഈ ശവക്കോട്ടയിൽ എത്തിക്കുന്നത് പോലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റാണല്ലോ, വളരെ മനോഹരമായിട്ടാണല്ലോ ചെയ്യുന്നത്, ആദരവോടുകൂടി തന്നെയാണല്ലോ ചെയ്യുന്നത്. പോരാത്തതിന് ഒരു എത്ര കൊള്ളരുതാത്തവനായി ജീവിച്ച ഒരു മനുഷ്യനാണെങ്കിലും, ഒരു സാക്ഷ്യമില്ലാതെ മരിച്ച ഒരു മനുഷ്യനാണെങ്കിലും മരണശേഷം വരുന്ന ശുശ്രൂഷകന്മാരെല്ലാം അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും ആദരവ് കാണിച്ചുകൊണ്ട് നല്ല കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അതൊക്കെ ആ കുടുംബത്തോടും ശവ ശവ മൃതശരീരത്തോടുമുള്ള ആദരവ് തന്നെയല്ലേ. ആ അല്ലെങ്കിൽ ആ മരിച്ചു കിടക്കുന്ന മനുഷ്യനെ അവമാനിക്കുന്നുണ്ടോ? ആ മനുഷ്യന്റെ ജീവിതകാലത്ത് ചെയ്ത തെറ്റുകളോ കുറ്റങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തതായ കാര്യങ്ങളോ ഒന്നും വിളിച്ചു പറയുന്നില്ലല്ലോ. ആ കുടുംബത്തിനും ആ ആശ്വാസകരമായ എൻ്റെ ബന്ധുമിത്രാദികൾക്കും എല്ലാം ആശ്വാസകരമായിട്ടുള്ള നല്ല കാര്യങ്ങൾ മാത്രമല്ലേ സംസാരിക്കുന്നുള്ളൂ. അതൊക്കെ മൃതദേഹത്തോടുള്ള ആദരവ് തന്നെയാണ്. പിന്നെ ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സംസാരിക്കുന്ന എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവരെ ഈ ഗോസ്പൽ ടി വിയിലെ ആ മുഖാമുഖ പരിപാടി നടത്തുന്നവരാരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ പറയാം, അവരിങ്ങനെ പറയുന്നത് കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ശവക്കോട്ട കണ്ടു കഴിഞ്ഞാൽ ആരും സഭയ്ക്കകത്തേക്ക് വരികയില്ലെന്ന്. അപ്പോ അവർ സഭയ്ക്കകത്തേക്ക് വരാൻ തക്കവണ്ണമുള്ള ഒരു വിമർശനമല്ല പറയുന്നത്. അപ്പൊ സഭയ്ക്കകത്തേക്ക് വരുന്നത് ശവക്കോട്ട കണ്ടിട്ടൊന്നുമല്ല. അപ്പോ ശവക്കോട്ട കണ്ടിട്ട് ശവ സഭയ്ക്കകത്തേക്ക് വരുന്നവൻ യഥാർത്ഥത്തിൽ മാനസാന്തരപ്പെട്ടവനും വീണ്ടും ജനിച്ചവനുമല്ല എന്നുള്ളതാണ്. പിന്നെ നിത്യജീവനേക്കാൾ അധികമായി ശവത്തിന് വിലമതിക്കുന്നവൻ ശരിക്കും പറഞ്ഞാൽ മാനസാന്തരപ്പെട്ടവനല്ല.
അപ്പൊ ഈ ഗോസ്പൽ ടി വിയിലിരുന്ന് ഈ മുഖാമുഖം പരിപാടി നടത്തുന്ന, അഭിമുഖ പരിപാടി നടത്തുന്ന ആ പാസ്റ്ററും എൻ്റെ അഭിപ്രായത്തിൽ മാനസാന്തരപ്പെട്ടതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ അദ്ദേഹം ഇങ്ങനെ വിമർശിക്കപ്പെടുമ്പോൾ ഒരു വിശ്വ ഒരു മനുഷ്യൻ വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ സാധ്യത ഏറുകയാണോ കുറയുകയാണോ എന്ന് അദ്ദേഹം തന്നെ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വിമർശിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ വിമർശിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിശ്വാസികളായിട്ടുള്ള വ്യക്തികൾ മാനസാന്തരത്തിലേക്ക് കടന്നു വരുവാനോ ചർച്ചിലേക്ക് കടന്നു വരുവാനോ കഴിയാത്ത വിധത്തിലുള്ള വിമർശനമാണിപ്പോൾ ഈ പാസ്റ്ററും ആ സാറും ഒക്കെ ചെയ്തത്. അപ്പോ പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, അല്ലെങ്കിൽ പാസ്റ്റർമാരെ ഞാൻ നിങ്ങളോട് പറയാം, ഈ രക്ഷിക്കപ്പെടാത്ത ഒരു വ്യക്തി സഭയിലേക്ക് കടന്നു വരുന്നത് ശവക്കോട്ടയുണ്ടോന്ന് നോക്കിയിട്ടോ, കല്യാണം നടക്കുമെന്ന് വിചാരിച്ചിട്ടോ, നല്ല ജോലി കിട്ടുമെന്ന് വിചാരിച്ചിട്ടോ, വിദേശത്ത് കടന്നു പോകാമെന്ന് വിചാരിച്ചിട്ടോ ഒക്കെയാണ് വരുന്നതെങ്കിൽ ആ വിശ്വാസി ശരിക്കും മാനസാന്തരപ്പെട്ടവനല്ല. അപ്പൊ മാനസാന്തരപ്പെട്ടവനും വീണ്ടും ജനിച്ചവനുമായിട്ട ഒരു വ്യക്തിയാണ് സഭയിലേക്ക് വരുന്നതെങ്കിൽ അവന് ശവം എവിടെ അടയ്ക്കാലും അവന് പ്രശ്നമില്ല. ആ ശവക്കോട്ട കാട് കയറി കിടന്നാലും അവന് പ്രശ്നമില്ല. അല്ലെങ്കിൽ ശവക്കോട്ട ആരുടെ ആയാലും അവന് പ്രശ്നമില്ല. അവിടെ ഒരൊറ്റ കാര്യമുള്ളൂ, അവൻ മരിക്കും. കർത്താവ് അടക്കപ്പെടുന്നിടത്തു നിന്ന് കർത്താവിന്റെ ശബ്ദം കേൾക്കുമ്പോൾ അവൻ ഉയർത്തെഴുന്നേൽക്കും. അവിടെ കാടാണെന്ന് കരുതി ഉയർത്തെഴുന്നേൽക്കാതെ ഒന്നും ഇരിക്കത്തില്ല. അതേസമയം ഈ യാക്കോബായക്കാരും അതുപോലെ തന്നെ കത്തോലിക്കരും ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ചിലരിങ്ങനെ കല്ലറകളൊക്കെ പണിത് അതിന്റെ അടപ്പൊക്കെ ചങ്ങലയിട്ട് ഇങ്ങനെ പൂട്ടി വെച്ചേക്കണതാണ്. അങ്ങനെ ചങ്ങലയിട്ട് പൂട്ടി വെച്ചാലുള്ള കുഴപ്പം എന്താണെന്നറിയാം? കർത്താവ് വരുമ്പോൾ ചിലപ്പോൾ ഉയർത്തെഴുന്നേറ്റ് പോകാൻ പറ്റത്തില്ല. അതേസമയം ഈ കാട്ടിൽ കിടക്കുന്ന അല്ലെങ്കിൽ കാട് പുല്ല് പിടിച്ച് കിടക്കുന്ന ഈ ശവക്കോട്ടയിൽ കിടക്കുന്ന സഹോദരനെ ചങ്ങലയിട്ടൊന്നും പൂട്ടിയിട്ടില്ല. ആ സഹോദരൻ കർത്താവിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഞൊടിയിടയ്ക്കിടെ ഞൊടിയിടയിൽ അവൻ രൂപാന്തര ഉയർത്തെഴുന്നേറ്റ് രൂപാന്തരം പ്രാപിക്കും. അതേസമയം മനോഹരമായ കല്ലറകളൊക്കെ പണിതതിന്റെ മുകളിൽ മാർബിളൊക്കെ വെച്ച് അതിന് ചുറ്റും കല്ലുകളൊക്കെ നാട്ടി അതിനെ ചങ്ങല കൊണ്ടൊക്കെ ബന്ധിച്ച് ആരും കല്ലറ തുറക്കാതിരിക്കാൻ വേണ്ടി ചങ്ങലയിട്ട് പൂട്ടിയൊക്കെ വെച്ചിരിക്കുന്ന കല്ലറയ്ക്കകത്ത് ഇരിക്കുന്ന ശവം ചിലപ്പോൾ കർത്താവിന്റെ വരവുങ്കൽ ഉയർത്തപ്പെടുമോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, ഞാൻ പറയാം, കല്ലറയെ ബഹുമാനിക്കുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. മരിച്ച മനുഷ്യൻ അടക്കം ചെയ്യുന്നത് കാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും മനോഹരമായ കല്ലറയിലാണെങ്കിലും എവിടെയാണെങ്കിലും അവൻ കർത്താവിന്റെ വരവുങ്കൽ ഉയർക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാന കാര്യം. അപ്പൊ അതുകൊണ്ട് ആ, എങ്ങനെ ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, കല്ലറ മനോഹരമാക്കി അല്ലെങ്കിൽ ശവക്കോട്ട മനോഹരമാക്കി സൂക്ഷിക്കണം എന്നുള്ളത് നല്ലത് തന്നെയാണ്. പക്ഷെ അത് സൂക്ഷിക്കാത്തതിന്റെ കാരണം ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് ശവത്തെ അല്ലെങ്കിൽ മ- മൃതശരീരത്തെ അല്ല അനാദരവ് കാണിക്കുന്നത്, ശവക്കോട്ടയോടാണ് അനാദരവ് കാണിച്ചു എന്നവർ പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ അതുകൊണ്ട് ആ, ഈ ആ വീഡിയോയുടെ അടിയിൽ കമന്റ് ഇട്ടിട്ടുണ്ട്, കത്തിച്ച് കളഞ്ഞാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ കത്തിച്ച് കളയാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെന്തക്കോസ്തുകാരെ ശവം കത്തിക്കാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വിശ്വാസം അനുസരിച്ച് ആ, ഉയർത്തെഴുന്നേൽക്കും. അപ്പൊ ഏത് കല്ലറകളിൽ യേശുക്രിസ്തു അങ്ങനെ പറഞ്ഞ കല്ലറകളിലുള്ളവർ യേശുവിന്റെ ശബ്ദം കേട്ട് ഉയർത്തെഴുന്നേൽക്കുമെന്നാണ്. അതുകൊണ്ടാണ് അവര് കബറടക്കുന്നത്. തന്നെയല്ല, യഹൂദന്മാരുടെ ആം, ശവസംസ്കാരം നോക്കിയാൽ അതൊക്കെ കല്ലറകളിൽ അടക്കിയെന്നാണ്. ഇപ്പൊ അപ്പോസ്തല പ്രവൃത്തികളൊക്കെ വായിക്കുമ്പോൾ ദാ പത്രോസ് പ്രസംഗം പറയുന്നത് ദാവീദിന്റെ കല്ലറ ഇന്ന് വരെ നമ്മുടെ ഇടയിലുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇപ്പൊ ഇസ്രായേലിൽ യേശുവിന്റെ കല്ലറയുണ്ട്. അപ്പോ അവരുടെ ഉം, ശവമടക്കന്റെ ആ രീതി വെച്ച് ആ സമ്പ്രദായം അനുസരിച്ചാണ് കല്ലറയിൽ അടക്കുന്നത്. അതുകൊണ്ടാണ് കത്തിച്ച് കളയാത്തത്. അപ്പോ ആ, കല്ലറയിൽ അടക്കുന്ന ഒരു ശരീരം കർത്താവായ യേശുക്രിസ്തുവിന്റെ ശബ്ദത്തിങ്കൽ ഉയർത്തെഴുന്നേൽക്കും. അത് കാട്ടിലാണെങ്കിലും ഉയർത്തെഴുന്നേൽക്കും. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു എന്നാ. അപ്പൊ വെള്ളത്തിൽ വീണ് മരിച്ച ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരെയൊക്കെ നമ്മള് കല്ലറയിലൊന്നുമല്ല വെക്കുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ആ, ദുരന്തത്തിൽ അകപ്പെട്ട് മണ്ണിനടിയിൽ പോയിരിക്കുന്ന എത്രയോ പേരുണ്ട്, അവർ കണ്ടെത്താത്തവരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ശവം നമ്മൾ അനാദരവ് കാണിച്ചതല്ല. അപ്പൊ അവരൊക്കെ ഉയർത്തെഴുന്നേൽക്കും. അതുപോലെ തന്നെ നമ്മൾ വേറെ കാര്യം മനസ്സിലാക്കേണ്ടതുകൊണ്ട്, ഈ കൊറോണ വന്ന കാലയളവില് ശവത്തെ അനാദരവ് കാണിച്ചു എന്ന് ആ, ഈ പറയുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത് എങ്ങനെയാണ്, ഈ കൊറോണ വന്ന കാലത്ത് വലിയ ജെ സി ബിക്ക് കുഴി ഉണ്ടാക്കി എല്ലാത്തിനും കൂടെ കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് കൂട്ടി കെട്ടി അതിനകത്തിട്ട് മൂടിയത്, അതൊക്കെ അനാദരവല്ലേ കാണിച്ചത്? അപ്പോ അതിനെയൊക്കെ നമ്മൾ അനാദരവെന്ന് പറയാൻ പറ്റത്തില്ല. അത് അതിന്റെ സാഹചര്യങ്ങളിൽ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് അതിന്റെ കാര്യം. അപ്പോൾ നമ്മൾ ചുമ്മാ കാടടച്ച് പെന്തക്കോസുകാരെ മൊത്തം ആ, മൃതശരീരത്തോട് അനാദരവ് കാണിച്ചു എന്നും പറഞ്ഞൊരു വീഡിയോ യൂട്യൂബിലിട്ട് ഇങ്ങനെ ജനത്തിന് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ സാഹചര്യങ്ങൾക്കനുസരിച്ച്, അവരുടെ നിലവാരം അനുസരിച്ച്, അവരുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച്, അവരുടെ ആ പൊസിഷൻ അനുസരിച്ച് ഏതൊരു മനുഷ്യനും അവൻ അവന്റെ ആ, മരിക്കുന്ന ആ മൃതദേഹത്തോട് അവൻ ആദരവ് കാണിക്കുന്നുണ്ട്. ആ, അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഏ, വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. തുടർന്നും ആ, ദൈവം അനുവദിക്കുന്ന പക്ഷം ഈ ഗോസ്പൽ ടി വിക്കാരൻ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. ആ ഒരു കാര്യത്തിന് ആ, ഞാനൊരു വീഡിയോ വീണ്ടും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ, അതുവരത്തേക്കും ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.